കോഴിക്കോട് താമരശ്ശേരിയിലെ ഒമ്പത് വയസ്സുകാരിയുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചല്ല എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് പിന്നാലെ കുടുംബം നിയമ നടപടിക്ക് ഒരുങ്ങുന്നു. കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ ആക്രമിച്ച കേസിൽ പ്രതിയായ പിതാവ് സനൂപുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തും. സനൂപിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തുക. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, സനൂപിനെ ഇന്ന് ആശുപത്രിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അതുപോലെ തന്നെ ഈ ഒമ്പത് വയസ്സുകാരിയുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചല്ല എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഇപ്പോൾ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് കുടുംബം. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
B P, good morning. ഈ താമരശ്ശേരി ആനപ്പാറപ്പൊയിലെ ഒൻപത് വയസ്സുകാരി അനയയുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം കാരണമാണ് എന്നായിരുന്നു ആരോഗ്യവകുപ്പ് അധികൃതർ ആദ്യം കുടുംബത്തെയും മാധ്യമങ്ങളടക്കമുള്ള പൊതുസമൂഹത്തെയും ധരിപ്പിച്ചിരുന്നത്. എന്നാൽ പിന്നീട് സനൂപ് തന്നെ, ഈ കുട്ടിയുടെ പിതാവായിട്ടുള്ള സനൂപ് തന്നെ പിന്നീട് പറഞ്ഞിരുന്നത് മകളുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം കാരണമല്ല, ചികിത്സാ പിഴവ് മൂലമാണ്, മകൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടായിരുന്നില്ല എന്ന തരത്തിൽ പിതാവ് പറഞ്ഞെങ്കിലും ആ പിതാവിന്റെ വാക്കിനോടൊപ്പം ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇന്നിപ്പോൾ ഇന്നലെയാണ് അത് സംബന്ധിച്ച postmortem report Kerala Vision News അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അതിൽ വ്യക്തമാക്കുന്നത് വൈറൽ ന്യൂമോണിയ ബാധിച്ചാണ് കുഞ്ഞ് മരിച്ചത് എന്നുള്ളതാണ്. പിന്നീട് ഈ ഒരു സംഭവം നടന്ന്, അതായത് മരണം നടന്ന് ഏകദേശം മാസങ്ങൾ പിന്നിടുന്ന വേളയിലാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറായ വിപിനെ ഈ കുട്ടിയുടെ പിതാവായിട്ടുള്ള സനൂപ് ആശുപത്രിയിൽ കയറി ആക്രമിക്കുന്ന സ്ഥിതിയുണ്ടായിട്ടുള്ളത്. ആ സംഭവത്തിൽ റിമാൻഡിലായിരുന്ന സനൂപിനെ രണ്ട് ദിവസത്തേക്ക് താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. ആ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ സനൂപുമായി ഇന്ന് പോലീസ് തെളിവെടുപ്പ് നടത്തും. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചാണ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തുക. മാത്രമല്ല മറ്റ് സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ അവിടെ ഏർപ്പെടുത്തേണ്ടതുമുണ്ട്. അതിനിടെ വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വസ്തുത സംബന്ധിച്ച് ഇനിയിപ്പോൾ അനയുടെ കുടുംബം നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ഡോക്ടർമാർക്കും ഒപ്പം തന്നെ ആരോഗ്യവകുപ്പിനുമെതിരെ എല്ലാം തന്നെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് കുടുംബം. അതിനായി അവർ നിയമവിദഗ്ധരുമായി സംസാരിച്ചിട്ടുണ്ട്. നിലവിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല എന്നാണ് കുടുംബം അറിയിച്ചിട്ടുള്ളത്. കാരണം ഇപ്പോൾ മാധ്യമങ്ങളുമായി സംസാരിക്കുന്നത് കേസിന്റെ നിയമ നടപടികൾക്ക് തടസ്സമാകും എന്നുള്ളതാണ് അവർ കരുതുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ആ കുടുംബം നിയമവിദഗ്ധരുമായി സംസാരിച്ച് നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. അതിനിടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇന്ന് ഒരുപക്ഷെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്താനുള്ള സാധ്യതകളും സൂചനകളും നൽകുന്നുണ്ട്. പക്ഷേ ആരോഗ്യമന്ത്രിക്ക് ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ഔദ്യോഗികമായി പരിപാടികളില്ല. എങ്കിൽ കൂടിയും മന്ത്രി വയനാട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഒരുപക്ഷെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ സന്ദർശിച്ചേക്കുമെന്ന് സ്ഥിരീകരിക്കാത്ത വിവരമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനൊരു ഔദ്യോഗിക പരിവേഷം നൽകുക വയ്യ. എന്തായാലും ഇന്നിപ്പോൾ സനൂപുമായി തെളിവെടുപ്പ് നടത്തുന്നു പോലീസ്. അതേസമയം തന്നെ സനൂപിന്റെ മകൾ അനയുടെ മരണവുമായി ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അമീബിക് മസ്തിഷ്ക ജ്വരമല്ലെന്ന തരത്തിൽ പുറത്തു വന്നതോടെ ആ കുടുംബം നിയമ നടപടിക്കും ഒരുങ്ങുകയാണ്. ദീപ്തി.
ശരി, താമരശ്ശേരിയിലെ ഒമ്പത് വയസ്സുകാരിയുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചല്ല എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് പിന്നാലെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് കുടുംബം. കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ ആക്രമിച്ച കേസിൽ പ്രതിയായ സനൂപുമായി പോലീസ് ഇന്ന് തെളിവെടുപ്പ് നടത്തും. സനൂപിനെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തുക. റിയാസ് കെ എം ആർ ആണ് വിവരങ്ങൾ നൽകിയത്.